ഹലോ, ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്ന റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ വീട്ടിൽ മിക്ക ദിവസങ്ങളിലും ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ റെഡിയാക്കുന്ന വളരെ ഈസി ആയിട്ടുള്ള ഒരു കുക്കർ മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതാ വളരെ സിമ്പിളാണ്. ഒരു 5 മിനിറ്റ് കൊണ്ട് ഞാൻ റെഡിയാക്കി എടുക്കാറുള്ള എൻ്റെ ഒരു കുക്കർ മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ അതാ കുക്കർ എടുത്തു, അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു. പിന്നെ ഞാനൊരു 4-5 സവോള എന്താണ് നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തു കേട്ടോ. ഞാൻ കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വൈസ് കുറച്ച് കൂടുതൽ എടുക്കുന്നുണ്ട്, കാരണം ബ്രേക്ക്ഫാസ്റ്റിനും ഡിന്നറിനും എല്ലാം ഈ ഒരു മുട്ടക്കറിയാണ് ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. കാര്യം എന്ന് വെച്ചാൽ ചപ്പാത്തിയുടെ കൂടെയും അതുപോലെ തന്നെ അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയൊക്കെ വളരെ ഫേവറേറ്റാണ് നമുക്ക് ഈ ഒരു മുട്ടക്കറി എന്ന് പറയുന്നത്. അപ്പോൾ ബാച്ചിലേഴ്സിനൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. പിന്നെ ഇനിഷ്യലായിട്ട് കുക്കിങ്ങിലേക്ക് കയറുന്ന പിള്ളേർക്കും എല്ലാവർക്കും ഹോസ്റ്റലേഴ്സിനും ഒക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ്. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പോൾ ഒരു 4-5 സവോള നീളത്തിൽ കട്ട് ചെയ്തതിട്ടു. പിന്നെ അതിലേക്ക് ഞാൻ 2-3 വെളുത്തുള്ളിയും നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ടു. പിന്നെ ഒരു എന്താണ് 2-3 ഗ്രീൻ ചില്ലി നീളത്തിൽ കട്ട് ചെയ്തതിട്ടു. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഇട്ടു. പിന്നെ ഒരു അര തക്കാളി ഇട്ടു. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് വഴട്ടിയെടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് എന്നാന്ന് വെച്ചാൽ പൊടികളൊക്കെ ചേർക്കുകയാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്തു. ഞാൻ പൊടികളായിട്ട് എൻ്റെ ഈ കറിയിൽ ചേർക്കുന്നത് കാശ്മീരി ചില്ലി പൗഡർ ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ടേസ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു അര ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത്. ഇത്രയും ഐറ്റംസാണ് എൻ്റെ ഈ ഒരു മുട്ടക്കറിയുടെ പൊടികളെന്ന് പറയുന്നത്. എന്താണ് മഞ്ഞപ്പൊടി, മുളക് പൊടി, പെരിഞ്ജീരകപ്പൊടി. പിന്നെ വെള്ളം ഒഴിക്കേണ്ടവർക്ക് വെള്ളം ഒഴിക്കാം. ഞാൻ ഒരു അരക്കപ്പിൽ താഴെ ഒരു 1/4 കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. എന്നാന്ന് വെച്ചാൽ കുറച്ച് കൂടുതൽ വിസിൽ കേൾപ്പിക്കുന്നുണ്ട് ഞാൻ. കാരണം ഈ ഒരു ഒറ്റ വിസിലിൽ നമ്മുടെ ഈ ഒരു കറി കുക്കാണ്. പക്ഷേ കുറച്ചും കൂടെ ഒന്ന് ടേസ്റ്റ് കൂടാനായിട്ട് ഞാനൊരു 2-3 വിസിലൊക്കെ കേൾപ്പിക്കും. അപ്പോൾ അതുകൊണ്ട് അടിയിൽ വല്ലതും പിടിച്ചു പോകുമോ എന്നുള്ള ഒരു ഡൗട്ട് കൊണ്ട് ഞാൻ ഇടയ്ക്ക് ഒരു 1/4 കപ്പ് വെള്ളം ഒഴിക്കാറുണ്ട് കേട്ടോ. ഓക്കെ, അതിനുശേഷം എന്താ ഞാൻ മുട്ടയൊക്കെ ബോയിൽ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് 4 പേർക്കും ഓരോ മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മക്കൾക്കും ഞങ്ങൾക്ക് 4 പേർക്കും മുട്ടക്കറി കുറച്ച് എക്സ്ട്രാ വെക്കുന്നുണ്ട്. ടൈം ആകുമ്പോഴത്തേനും മുട്ട മാത്രം ഫ്രഷായിട്ട് ബോയിൽ ചെയ്ത് കറിയിലേക്ക് ഇടും. ആ ഒരു ടൈമിൽ വേണ്ടിയിട്ടുള്ള മുട്ട മാത്രമേ ബോയിൽ ചെയ്തെടുക്കാറുള്ളൂ. നല്ല അടിപൊളി ഒരു 3 വിസിലാണ് ഞാൻ കേൾപ്പിച്ചത് കേട്ടോ. നല്ല അടിപൊളി മുട്ടക്കറി റെഡിയാണ്. അപ്പം നമുക്കൊരു 3 പച്ചമുളകും ഒരു ടീസ്പൂൺ എന്താണ് കാശ്മീരി ചില്ലി പൗഡറും ആണെങ്കിൽ എരിവ് നോർമലാണ് കേട്ടോ, കറക്റ്റാണ്. കുട്ടികൾക്കും നമുക്കെല്ലാവർക്കും കഴിക്കാനായിട്ടുള്ള നമ്മുടെ പെർഫെക്റ്റ് സ്പൈസ് ലെവൽ അതാണ്. പിന്നെ അതിനുശേഷം നല്ല കുറുകിയ കുറച്ച് ഒരു പിടി തേങ്ങ എടുത്തിട്ട് കുറച്ച് ചൂടുവെള്ളം ആ തേങ്ങയിലേക്ക് ഒഴിച്ചിട്ട് നല്ലതായിട്ട് അരച്ചെടുത്തു. എന്നിട്ട് വളരെ ടേസ്റ്റി ആയിട്ട് ഒരു കപ്പ് തേങ്ങാപ്പാലും കൂടി ഒഴിച്ചു. അപ്പോൾ ശരിക്കും നമ്മുടെ ഈ മുട്ടക്കറി എന്ന് പറയുന്നത് കിടന്ന് വേവുന്നതും ഈ മുട്ടക്കറിയിൽ കംപ്ലീറ്റ് തേങ്ങാപ്പാലിലാണ് ഈ മുട്ടക്കറി റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ വെള്ളം ഒഴിച്ചല്ലോ, അത് ശരിക്കും അടിയിൽ പിടിക്കാതിരിക്കാൻ, കുക്കറിൽ സവോളയും തക്കാളിയൊക്കെ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചെന്നേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ ഒരു കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കുന്നു. അതിനുശേഷം കുറച്ച് നേരം ഒന്ന് ലോ ഒന്ന് കൂട്ടി വെച്ച് തിളപ്പിക്കുക. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് ആ ഒരു സവോളയും നമ്മുടെ ആ ഒരു മസാല ഫുള്ള് തേങ്ങാപ്പാൽ കിടന്നങ്ങ് വേവട്ടെ. വെന്തതിന് ശേഷം ഏറ്റവും ലാസ്റ്റ് നമ്മൾ കഴിക്കുന്നതിന് തൊട്ട് മുന്നേ മാത്രം നമ്മൾ നമ്മുടെ ആ ഒരു ബോയിൽഡ് എഗ്ഗ് ഇട്ട് കൊടുത്താൽ മതി. ദാ ഒരു ബൗള് കണ്ടോ, ക്വാണ്ടിറ്റിയും കുറച്ച് കൂടുതലുണ്ടല്ലോ. അപ്പോൾ ദാ ഒരു ബൗള് നമ്മുടെ മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാൻ ഇനി എൻ്റെ ഈ മുട്ടക്കറി സെർവ് ചെയ്യുന്നതും കഴിക്കുന്നതും കൂടെ ഒന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ വളരെ ടേസ്റ്റാണ്, നമ്മുടെ വീട്ടിലെ ഓൾ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ മിക്ക ദിവസങ്ങളിലും ഇടിയപ്പം ആണേലും പുട്ടിനാണേലും ദോശയ്ക്കാണേലും ചപ്പാത്തിക്കാണേലും അപ്പത്തിനാണേലും നമ്മൾ വളരെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കുന്ന മുട്ടക്കറിയാണ്. മുട്ടക്കറി ഒരുപാട് രീതിയിൽ റെഡിയാക്കി എടുക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ വീട്ടിലെ ഒരു സ്ഥിരം മുട്ടക്കറിയാണ്. പിന്നെ തേങ്ങാപ്പാൽ ഞാൻ ചേർത്തു. തേങ്ങാപ്പാൽ ചേർക്കാതെ വെള്ളം ചേർത്തിട്ട് ഈ സെയിം മുട്ടക്കറി ഞാൻ റെഡിയാക്കി എടുക്കാറുണ്ട്. ഇത് നല്ല കുറുകിയ നല്ല അടിപൊളി നല്ല ഒരു ഒരു ക്രീമി കൺസിസ്റ്റൻസിയാണ്, ഒരു ക്രീമി ടെക്സ്ചറാണ്. പിന്നെ ഇതിന് ഒരു എവിടെയോ ഒരു അടിപൊളി ഒരു സ്വീറ്റ്നെസ് ഉണ്ട്, തേങ്ങാപ്പാലിൻ്റെ ഒരു മധുരമൊക്കെ ഉണ്ട്. ഇതാ ഞാൻ എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് 2 ചപ്പാത്തിയും അതുപോലെ തന്നെ ഇതാ നമ്മുടെ മുട്ടക്കറിയും ഒരു കപ്പ് ചായയും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാനിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട് ഇത് ഞാനിപ്പോൾ ചപ്പാത്തിയുടെ കൂടെയാണ് മുട്ടക്കറി എടുത്തിരിക്കുന്നത്. ഈ സെയിം മുട്ടക്കറി തന്നെ ഞാൻ രാത്രി ഗോതമ്പ് പുട്ടിൻ്റെ കൂടെയോ അതുപോലെ തന്നെ വീറ്റ് ദോശയുടെ കൂടെയോ പുട്ടിൻ്റെ നോർമൽ നമ്മുടെ അരിപ്പുട്ടിൻ്റെ കൂടെ ഒക്കെ എടുക്കും. അപ്പോൾ കറി കുറച്ച് കൂടുതൽ അതുകൊണ്ടാണ് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എൻ്റെ ഈ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി വളരെ ഈസി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ഈ മുട്ടക്കറി, കുക്കർ മുട്ടക്കറി, കൊക്കനട്ട് മിൽക്ക് ഒക്കെ യൂസ് ചെയ്തിട്ടുള്ള ഈ ഒരു കുക്കർ മുട്ടക്കറിയുടെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കണ്ട് ഈ വീഡിയോ ഈ ഒരു മുട്ടക്കറി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ബാച്ചിലേഴ്സിനൊക്കെ കണ്ടാൽ തന്നെ അറിയാമല്ലോ, ബാച്ചിലേഴ്സിനൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. പിന്നെ തുടക്കക്കാർക്ക്, അതായത് കുക്കിങ്ങിലേക്ക് കയറുന്ന തുടക്കക്കാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഞാൻ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ചപ്പാത്തിയുടെ കൂടെ അസാധ്യ കോമ്പിനേഷനാണ്, ഒരു രക്ഷയില്ല. ചപ്പാത്തിയുടെ കൂടെ മാത്രമല്ല, ഇതെല്ലാത്തിൻ്റെയും കൂടെ അടിപൊളിയാണ്. അപ്പോൾ രുചികരമായിട്ടുള്ള മറ്റ് റെസിപ്പീസുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. നെക്സ്റ്റ് ഓരോരോ ദിവസം നമ്മൾ വീട്ടിൽ റെഡിയാക്കുന്ന ഓരോരോ ഐറ്റംസാണ് നിങ്ങളിലേക്കും ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. Thank you for watching.